ഡീഗ്രേഡിംഗ് നടക്കുന്ന സമയത്ത് ഞാൻ പിന്നെ എന്ത് പറഞ്ഞാലും അതെന്നെ തന്നെ ഡീഗ്രേഡ് ചെയ്യത്തേ ഉള്ളൂ കാലം തെളിയിച്ചു അപ്പോൾ ഓരോരുത്തരായിട്ട് അവരുടെ എക്സ്പീരിയൻസ് പറയുമ്പോഴത്തേക്ക് ഐ ഫീൽ ഹാപ്പി പക്ഷേ എന്നാലും എന്താ പറയുക ഒരുപാട് ഡീഗ്രേഡിംഗ് കാര്യങ്ങളൊക്കെ ഏറ്റെടുത്തു ഞാൻ പറഞ്ഞില്ല ഞാൻ പെർഫെക്റ്റ് ഒന്നും അല്ലേ കുറേയൊക്കെ എൻ്റെ ഭാഗത്തും തെറ്റുണ്ട് പക്ഷേ എന്നിരുന്നാലും മെജോറിറ്റിയും ഒരു പ്രശ്നം ഉണ്ടായിരുന്നു എല്ലാവരും റിയലൈസ് ചെയ്യുക അത്രേ ഉള്ളൂ താങ്ക്സ് അല്ല മാറ്റം ഉണ്ടാവണമല്ലോ അതിനാണല്ലോ എല്ലാവരും പ്രതികരിക്കുന്നത് പക്ഷേ ആ ഒരു ചാനലിനെ അല്ലെങ്കിൽ എൻ്റെ മോൾ ഷൈ എന്ന് പറഞ്ഞ ഒരു ഓർഗനൈസ് ഐ മീൻ ആ ഒരു ഇതിൻ്റെ ഫേമിനെ അല്ല പറയുന്നത് ഏഷ്യനിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഈ ഒരു ഇഷ്യൂസും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്നത് അവർക്ക് മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ അത് അഖിൽമാരാണെങ്കിലും സിഗിനാണെങ്കിലും ഈ പറഞ്ഞ പലരും എന്ത് ചെയ്യുന്നുണ്ട് റിയാക്ട് ചെയ്യുന്നുണ്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ബെറ്റർ ആയിരിക്കും ഞാൻ ഞാൻ ഇന്ന് അവിടെ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ഇനി ഞാൻ പറഞ്ഞില്ലേ എന്നെ രണ്ടാമത്തെ സീസണിൽ അവർ പറഞ്ഞു എന്റെ ലൈക്ക് എന്താണ് പറയുക അഗ്രമെന്റിന്റെ ടൈം തീർന്നിട്ടില്ല സോ യു ഹാവ് ടു കമ്മെന്ന് പറഞ്ഞ് പോഴ്സ്ഫുള്ളി വിളിച്ചു ആദ്യം പറഞ്ഞപ്പോൾ ഞാൻ എന്ന് പറഞ്ഞു അതിന് പോയി ചെൻ്റെ ഉണ്ട് ഞാൻ വരത്തില്ലെന്നാ പറഞ്ഞു ഇപ്പോൾ അതേ പറ്റുള്ളൂ എന്ന് പറഞ്ഞു ശരി വന്നു അവിടെ കയറുന്നതിന് മുന്നേയാണ് ഞാൻ അറിയുന്നത് എന്നെ ഡിഗ്രേഡ് ചെയ്യാനുള്ള എല്ലാ പ്ലാൻസും അവർ ചെയ്തത് അതുകൊണ്ട് ഞാൻ ഇറങ്ങിയിട്ട് ഫസ്റ്റ് ഞാൻ വിളിച്ച് പറഞ്ഞത് അത് ഞാൻ അന്നേ പറഞ്ഞു ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് അഗെൻസ്റ്റ് ആയിട്ടാണ് ഞാൻ നിൽക്കുന്നത് സോ ഒബ്വിയസ്ലി എന്നെ ഡിഗ്രേഡ് ചെയ്യാൻ വേണ്ടി ശ്രമിക്കും അതേപോലെ നടന്നു ഇനി ആരൊക്കെ നിൽക്കുന്നു അവരെ എല്ലാവരും ഡിഗ്രേഡ് ചെയ്യും മനസ്സിലായില്ല സോ അതിൽ ഇത് കാണുന്ന ജനങ്ങൾ ഏതാണ് ശരി ഏതാ തെറ്റെന്നുള്ളത് തിരിച്ചറിയുക എന്താ പറയുക ഈ ഷോ നല്ലൊരു ഷോ ആണ് നല്ല ആൾക്കാർ നടത്തണമെന്നുണ്ടെങ്കിൽ ജെനുവൻ ആയിട്ട് നടത്തണമെന്നുണ്ടെങ്കിൽ നല്ലതാണ് ഇപ്പോൾ ഫിനാലെ സീസൺ വന്ന് ഫിനാലെ വീക്ക് വന്നിട്ടുണ്ട് സോ അതിൽ ജെനുവിനായിട്ടുള്ള വോട്ടിങ്ങും കാര്യങ്ങളൊക്കെ ഉള്ള ആൾ എന്നാണ് എൻ്റെ ഒരു ആഗ്രഹം അതാരും തന്നെയാണ് എനിക്ക് ആൾക്കാരുടെ സപ്പോർട്ട് കൂടുകൂടി ഇൻ കേസ് അതിലെന്തെങ്കിലും ഫേക്കോ അല്ലെങ്കിൽ വോട്ട് വോട്ടോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ അത് അതിന് അഗെയിൻസ്റ്റ് ആയിട്ട് ഒരു കാര്യങ്ങൾ ഫയൽ ചെയ്ത് കഴിഞ്ഞാലോ അല്ലെങ്കിൽ അതിനെ പറ്റിയുള്ള എന്താണ് അതിൻ്റെ ഒരു ജെന്യൂറ്റി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് കാണിക്കാനും അവർ ആയിരിക്കും കാരണം ജനങ്ങളെ ഇമോഷൻസും ജനങ്ങളുടെ ടൈമും കാര്യങ്ങളും വെച്ചിട്ടാണ് അവർ ഈ ഷോ ചെയ്യുന്ന റൺ ചെയ്യുന്നത് ഇൻ കേസ് ആരെങ്കിലും ചോദിച്ചുകഴിഞ്ഞാൽ അതിലും ഒരു ബില്ലിംഗ് ആയിരിക്കണം പക്ഷേ വോട്ടിങ്ങിൻ്റെ ഒന്നും നോക്കി നോക്കിയിട്ടില്ല അല്ല ഞാൻ പറഞ്ഞത് ചോദിച്ചാൽ സീഫ് ആയി ഈ വോട്ടിംഗ് ചെയ്യുന്നതെന്ന് പറയുമ്പോൾ അതിൽ എന്താണ് അതിൻ്റെ ജനുവിൻറ്റി കാര്യങ്ങളെന്ന് അറിയത്തില്ലല്ലോ അപ്പം ചോദിക്കാം നമുക്ക് നമ്മൾ വോട്ടെടുക്കുന്നു വോട്ട് ചെയ്യുമ്പോൾ നമ്മൾക്ക് ചോദിക്കുന്നതേ ഉള്ളൂ അല്ലേ നമ്മുടെ റൈറ്റ്സ് അല്ലേ ബ്രോയിനാണെങ്കിൽ എനിക്കാണെങ്കിലും ഇത് കാണുന്ന ഏതൊരു മനുഷ്യനും വോട്ട് ചെയ്യുന്നുണ്ടെങ്കിൽ ഇത് കാണുന്നുണ്ടെങ്കിൽ നമ്മുടെ സമയം അതിന് വേണ്ടി സ്പെൻഡ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് ചോദിക്കുന്നതേ ഉള്ളൂ അങ്ങനെ ജെനുവിനായിട്ടാണ് കാര്യങ്ങൾ നടക്കുന്നതെന്നുണ്ടെങ്കിൽ ഈ ഷോനെ എല്ലാവരും സപ്പോർട്ട് ചെയ്യാൻ പറഞ്ഞില്ലേ ഈ ഷോയോ അല്ലെങ്കിൽ ഇതിലുള്ള ഇതിലുള്ള ഒന്ന് രണ്ട് പേര് അത് ഏഷ്യ എനിക്കറിയാവുന്നത് ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് കംപ്ലീറ്റ്ലി ഈ ഷോവിനെ കൊളമാക്കുന്നത് ഇൻ്റർനാഷണൽ ഷോ ഞാൻ അതിൻ്റെ കേരള വെർഷനിലേക്ക് വരുമ്പോൾ ഏഷ്യനെറ്റിലുള്ള ഒന്ന് രണ്ട് പേരാണ് ഇത് അത് ഇരിക്കുന്നത് അതിപ്പോൾ പുറത്ത് പുറത്തിന്നത്തേ എനിക്ക് തോന്നുന്നു ഞാനതിൻ്റെ അഖിൽമാരാൻ്റെ സിമ്മിൻ്റെയും കാര്യം കംപ്ലീറ്റ്ലി കണ്ടിട്ടില്ല പക്ഷേ എന്നിരുന്നാലും കുറച്ച് പേര് പറയുന്നത് വെച്ചിട്ട് ലൈക്ക് എന്തൊക്കെയാണ് ഇനി വരാനിരിക്കുന്ന ബ്ലാക്ക് മെയിൽ ചെയ്യുന്നു അങ്ങനെയൊക്കെയാണ് ആ എക്സ് അത് ബ്ലാക്ക് മെയിൽ ഉറപ്പായിട്ട് വന്നു ഓക്കെ ജൂണില് കല്യാണം ഉണ്ടാകുന്നത് ആ ജൂണിൽ കല്യാണം ഉണ്ടായിരുന്നു പക്ഷേ ഞാൻ പറഞ്ഞില്ലേ ഇപ്പം യൂഷ്വലി ഈ ഒരു മഴക്കാലത്ത് കല്യാണം വെക്കുന്നതിൽ കുറച്ച് പേർക്ക് എതിർപ്പുണ്ടായിരുന്നു ഐ മീൻ ഫാമിലിയിലുള്ളവർ ചിങ്ങം പറയല്ലേ രണ്ട് മാസം കഴിഞ്ഞില്ലേന്ന് പറയുന്നുണ്ടായിരുന്നു മോസ്റ്റ്ലി സെപ്റ്റംബറിലായിരിക്കും അപ്പോൾ ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് നമ്മൾ ഒഫീഷ്യലി അനൗൺസ് ചെയ്യാമെന്ന് വിചാരിച്ചു ഓക്കെ എന്തായാലും ജൂണിൽ ഈ ഒരു കാര്യം കാരണം ഇല്ലാന്ന് ഞാൻ ജസ്റ്റ് നിങ്ങളറിയിക്കാനായിട്ട് ഓക്കെ താങ്ക് യു